Good evening guys, ഞങ്ങൾ റിട്ടേൺ ടു അന്ധേരി.
अभी तो ऐसे कर रहा है, अभी तो ऐसे क्यों कर रहा है?
ഈ സാന്താക്രൂസ് മെട്രോ.
ऐसे कैसे तरफ चलना?
പകട്ടെ നമുക്ക് ഇവിടെ ഇതുവരെ എ സി ഇല്ല. അകത്തോട്ട് കയറുമ്പോൾ എ സി കാണാം. Accelerator, accelerator, escalator, sorry, misunderstanding, misunderstanding.
Slip slip of tongue.
Slip of tongue, slip of tongue.
इसको बोलते स्टेयर। एस्केलेटर नाम कंपनी का है।
हाँ,
स्टेयरवे बोलो, स्टेयरवे। हाँ, stairway.
stair, stair, stair,
Moving stairway. हाँ, moving stairway.
moving.
Stairway.
ആ, എന്താ ഒരു എ ടു സെഡ്.
Moving stairway.
Hi,
Moving stairway.
നല്ല ക്ലീനിങ്നെസ് ആണ് ഇവിടെ, മുഴുവൻ ക്ലീനാണ്.
Moving.
എൻ്റെ ഇംഗ്ലീഷ് കുറച്ച് ബാറാണ്, ശരിക്കും ബാറാണ് ഇംഗ്ലീഷ്.
बाहर आ, बाहर आना का मतलब क्या?
ഇവിടെ നല്ല ക്ലീനിങ് ആണ്, ക്ലീനിങ്
अभी अभी उधर पानी गिरा है तो फिर देखो, पानी गिरा है तो फिर देखो उधर क्या किया।
സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഇറങ്ങും. पानी दिया तो वो लोग उधर बोर्ड लगाए, क्वेश्चन क्वेश्चन बोर्ड लगाए.
बोर्ड लगा के रखा है पानी। Question board.
ഇതിവിടെ മാപ്പ് കൊടുത്തേക്കാണ്, ഫുള്ള് മാപ്പുണ്ട്. ഇത് എൻട്രി. ഇവിടെ ഇവിടെ ഇതുവരെ എ സി അലവാക്കില്ല, ഇവിടെ ഒന്നും എ സി ഒന്നുമില്ല.
ऐसे बंद, ऐसे बंद।
ഇവിടെ പിള്ളേരെല്ലാം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പിള്ളേർക്ക് കളിക്കാൻ നല്ല സ്ഥലമാണ്.
अच्छा, वन टू।
വലിയ തിരക്കൊന്നുമില്ല, ക്യോങ്കി ഇത് കുറച്ച് കോസ്റ്റ്ലിയാണ്, അതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ല. ഇവിടെ ടിക്കറ്റ് കൗണ്ടർ,
अरे ये
ടിക്കറ്റ് റിട്ടേൺ എടുത്തതല്ലേ? സ്കാൻ ചെയ്യണം. ഒരു മിനിറ്റ്.
अरे पैसे कौन रखा? जल्दी चलो,
പൂജ, ദേ ദേ അരെ പൈസ പഠിക്കേ, പൈസ പഠിക്കുന്നേ ജാതു.
ये लो।
ഞാൻ സ്കാൻ ചെയ്തു, സ്കാൻ ചെയ്ത് ഞാൻ ഇറങ്ങി. ആ, അടിപൊളി അടിപൊളി അടിപൊളി. ചെക്കിംഗ് എല്ലാം കഴിഞ്ഞു. നമ്മളത് കഴിഞ്ഞ് നേരെ
ये देखो, welcome to Santa Cruz station.
welcome to Santacruz station.
Secret
Full C C T V ആണ്.
नीचे, वो नीचे।
ഇവിടുന്ന് സ്റ്റെയർ ഇറങ്ങി നമുക്ക്
तो ये आपको खेलना।
പ്ലാറ്റ്ഫോം വരെ.
हमें नीचे जा रहे हैं।
ചെറുകെ പോണേ, വീഴും കേട്ടോ, ഞാൻ പറഞ്ഞേക്കാം.
വാ.
ചേച്ചി ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അയാൾ അയാൾ വരുന്നുണ്ട്. പോറ
Escalators.
ജാ ജാ ജാ.
पकडून ठेवा. हैंडरेल को पकड़कर रखें.
പക്കടുക്ക് ഹാത്ത് മേ പക്കടുക്ക രക്കോ, അല്ലെങ്കിൽ നിങ്ങൾ വീഴുമെന്നാണ് പറയുന്നത്. എല്ലാവരും ടിക്കറ്റ് നിങ്ങളുടെ ഇല്ലേ? ഇത് ഞങ്ങളുടെ ടിക്കറ്റാണ് ഗൈസ്.
എന്നാ ഫോട്ടോ എടുക്ക്.
എന്താ ഓർഡർ എടുക്കാന്? ആ മതി മതി മതി. ഇന്ന് platform number
Two one two.
one two platform ഇവിടെ ഫുള്ള് പ്ലാറ്റ്ഫോം ക്ലോസ് ആണ്. വണ്ടി വരുമ്പോൾ, മെട്രോ റെയിൽ വരുമ്പോൾ മാത്രമേ തുറക്കത്തുള്ളൂ.
अच्छा अच्छा पैसा
ആ പൈസ
पैसा क्लॉक क्लॉक इतना बड़ा clock.
ഇവിടുന്ന് ആ ഇവിടെ വേറെ അങ്ങോട്ടുള്ള Platform number one ആണ്.
Platform number one.
ഇത് പ്ലാറ്റ്ഫോം നമ്പർ ടു ആണ്. ടു ആക്ച്വലി ഞങ്ങൾ വെയിറ്റിങ്ങിലാണ്, ഇതുവരെ ട്രെയിൻ വന്നിട്ടില്ല. മെട്രോ, അണ്ടർഗ്രൗണ്ട് മെട്രോ ഞങ്ങളത് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. ഞാനിതുവരെ ഈ അണ്ടർഗ്രൗണ്ട് മെട്രോ കയറിയിട്ടില്ല.
अच्छा इस इस तरफ इस, इस तरफ कर, इस तरफ कर। ये जो ब्लू ब्लू है ना, मतलब वो जा चुका है वो ट्रेन, और जो रेड वाला है ना, रेड वाला
ആ ഓക്കെ, ഇതാണ് അതിൻ്റെ മാപ്പ്.
എടാ, ഇത് മ- ഇത് ഇതിന്റെ അകത്ത് കണ്ടോ കുജു?
ട്രെയിൻ വരുന്നുണ്ട് ഗൈസ്, ഭയങ്കര സ്പീഡിലാണ് വരുന്നത് കേട്ടോ. ഓ ഓ വാവ്, അടിപൊളി അടിപൊളി. തിരക്കുണ്ട് കേട്ടോ, ഇപ്പം തിരക്കുള്ള സമയം. എടി ഇവിടെ ലേഡീസ് ഒന്നും അല്ലേ?
इधर आते हैं ना, इधर आते हैं।
ലേഡീസിനെ എന്നാ
നഹി.
अरे गर्दी है, गर्दी उधर जा, उधर उधर चल।
വാ.
ഇപ്പം ഇപ്പം കുറച്ച് റഷാണ്, അല്ലെങ്കിൽ എല്ലാം ഫുള്ള് കാലിയായിരുന്നു. മാറിക്ക് മാറിക്ക്, ഫ്രണ്ടിൽ നിന്ന് മാറ.
हेलो गाइस, इधर मेट्रो, अच्छा इसको रखा, ये मेट्रो है और ये देखो टिकट्स,
ആ മമ്മി കേട്ടോ, സ്റ്റേഷനിൽ നിന്ന് മെട്രോ ട്രെയിൻ എടുത്തിരിക്കുകയാണ്. ഇപ്പം ഇവിടെ ഞങ്ങൾക്ക് എത്ര സ്റ്റേഷനുണ്ട്? മൂന്ന് സ്റ്റേഷനുണ്ട്,
കുജു, എട്ടെണ്ണം ഉണ്ടായിട്ടുണ്ട്.
നാലെണ്ണമുണ്ട്. ഭയങ്കര സ്പീഡാണ് കേട്ടോ.
इधर टिकट।
മൂന്ന് ടിക്കറ്റ് ഉണ്ട് അല്ലേ?
हाँ हाँ four Four
മൂന്ന് ടിക്കറ്റ് ഉണ്ടല്ലേ? Three tickets, three four tickets. ഇത് എൻട്രൻസിലും എക്സിറ്റിലും ഇത് സ്കാൻ ചെയ്താൽ മാത്രമേ നമുക്ക് വെളിയിറങ്ങാൻ പറ്റത്തുള്ളൂ.
क्या क्या
ഇതാണ് ഇതിന്റെ മാപ്പ്. നമ്മളിപ്പോ സാന്താക്രൂസ് മെട്രോയിൽ നിന്നാണ് നമ്മൾ കയറിയത്.
अंधेरी
നമ്മൾ അന്തേരിയിലാണ് ഇറങ്ങാൻ പോകുന്നത്.
Full A C, full air condition.
अच्छा, मेरे को कुछ बोलना है।
ഇത് ഏത് സ്റ്റേഷനാ? ഏത് സ്റ്റേഷനാ? ഏത് സ്റ്റേഷൻ?
दमाकोटी।
ഏ
വിമാനത്താവളം one, airport terminal one.
Airport terminal വണ്ണിലെ സ്റ്റോപ്പാണിത്. वन मिनट नहीं है अभी, वन मिनट नहीं है, सेकंड रहेगा, തേർട്ടി സെക്കൻഡ് रहेगा.
ഒരു ഒരു മിനിറ്റും കൊണ്ടെത്തും.
എവിടുന്ന്?
ഒരു മിനിറ്റും കൊണ്ടെത്തുന്ന എല്ലാ സ്റ്റേഷനിലും.
अच्छा, एक एक स्टेशन में एक एक मिनट का गैप है, लेकिन തേർട്ടി തേർട്ടി സെക്കൻഡ് കാണും ഇങ്ങനെ ഓരോ സ്റ്റേഷനിൽ വെയിറ്റിങ്ങിന് വെയിറ്റ് ചെയ്യാൻ വേണ്ടി.
അത് ട്വന്റി ഫോർ ആയി.
അവന് നിനക്കൊരു പണിയില്ല. മതി മതി മതി. ഒരു ടിക്കറ്റിന്
अच्छा अच्छा आपने कहा twenty four
ഒരു ടിക്കറ്റിന് തേർട്ടി റുപ്പീസ് ആണ്.
थर्टी रुपीज नहीं है,
Thirty rupees, sixty rupees return ticket ആണ്. Sixty rupees return.
sixty rupees.
Santa Cruz station വരെ പോകും.
Santacruz to Andheri to Santacruz station sixty rupees return ticket.
ये थर्टी थर्टी है, One ticket का थर्टी रुपीज है।
हाँ, रिटर्न है तो सिक्सटी आता है।
हाँ, अंधेरी जाना है तो थर्टी रुपीज का रहेगा। अंधेरी टू सांता क्रूज तो सिक्सटी रुपीज।
M I D C Andheri ഞങ്ങളുടെ സ്റ്റേഷനെത്തി.
अभी पिंकी से मिलने खुश हो।
ചലോ ഉത്തരോ റുക്കോ റുക്കോ ഉത്തര റുക്കോ റുക്കോ. ഏയ് എവിടെ എങ്ങനെ എങ്ങനെ എക്സിറ്റ് അടിക്കണമെന്ന് ചോദിക്കണോ?
इधर लोड करते हैं अब, इधर लोड।
ഇത് താഴോട്ടാണല്ലോ.
വാ.
ഞങ്ങൾ വന്ന ട്രെയിനാണിത്. ഇപ്പം പോയി ഇത്.
അഭിയോഗം ഓരോരുത്തർ അവരുടെ അമ്മമാരെ കൊണ്ടുവന്നു.
ആ അപ്പം ഇങ്ങ് കൊണ്ടുപോയില്ല, മമ്മിയെ കൊണ്ടുപോയല്ലോ. സൂക്ഷിച്ച് സംഭാൽക്കേ.
बच्चों को पकड़ कर रखें।
हाँ, पकड़ के रखो.
Sir sir sir
अबे साइड में टच मत करना. താഴോട്ട് പോയി ഞാൻ अभी मैं गिरने वाला था.
साइड में टच करिए।
ഇവിടെ ഒന്നും ആരുമില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ.
स्टेशन की ट्रेन प्लेटफॉर्म नंबर एक पर आ रही है।
ഇത് എക്സിറ്റ് ആണ് കേട്ടോ. ആൾക്കാരെല്ലാം ഇവിടെ നിന്ന് ഇറങ്ങി.
The train to
Nippon India Mutual Fund, Acharya Atre
താഴെ വീഴാതെ സൂക്ഷിച്ചിറങ്ങണേ.
station is going to arrive on platform number one.
ചാടി ഇറങ്ങി നിങ്ങൾ. ചലോ ചലോ. ഇവിടെ എക്സിറ്റ് ഉണ്ട്, ഇവിടെ സ്കാൻ ചെയ്യണം.
अभी रुको रुको रुको, इधर देखो गाइस, अभी मैं बताती हूँ वो कैसे खुलेगा। इस टिकट से खुलेगा। हाँ वो दिखाती हूँ, चलो
റക്കോ റക്കോ.
मैं शूट कर देती हूँ भैया।
വേണ്ട വേണ്ട, ഷൂട്ട് ചെയ്യണം, അത് മതി.
हम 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 लोग करते हैं। हम मैं
സ്കാൻ ചെയ്, സ്കാൻ കർ.
देखो अरे तो कर रहा है, देखो
ആ കർ ചാന.
സ്കാൻ ചെയ്തു, വെളി വന്നു.
ऐसे निकलते ऐसे।
ആരാ
गाइस देखा इस
ആ പെണ്ണില്ലേ? എവിടെ എക്സിറ്റ്? നമ്മൾ എവിടുന്നല്ലേ വന്നേ? ഇവിടുന്ന് ഇധർ സെ नहीं, इधर से आया था, इधर से आया था।
इधर से इधर इधर से इधर से, हाँ इधर से।
हम लोग का एंट्री एक्सिट इधर से है।
ए, ए, अच्छा इधर से चलते ना, मेरे सीढ़ी चल के अपने
हाँ, इधर से चलो। पक्का इधर से आया था ना अपन? पक्का इधर से आया था ना?
स्वयंचलित जिन्याचा वापर करताना सतर्क रहा.
हाँ।
सत्तर अवनी
स्वयंचलित सीढ़ियों का प्रयोग करते
ए पकड़ के रहो, पकड़ के रहो। ഇത് ഭയങ്കര ഹൈറ്റ് ആണ്.
Using escalator.
ए अब देखो उसको
അറിയാ
मार खाई।
അതെ, ഇധർ ഹാത്ത് നഗ ലഗാ സമझा ना.
अभी
അങ്ങനെ ഞങ്ങള് ട്രാവലിംഗ് ഇവിടെ തീരാൻ പോവാണ്. ഞങ്ങളിപ്പോ എത്തി. ഞാൻ നടന്നു കയറിപ്പോ, പെട്ടെന്ന് എത്തും. അപ്പൊ ഇവിടെ ഭയങ്കര പാര പ്രിയ, പ്രിയ ഭയങ്കര പാരാണോടി? ആ, ഞങ്ങൾ ഇവിടുന്ന് തന്നെയാണ് കയറിപ്പോയത്. ഇവിടുന്ന് ഞങ്ങൾ ഇറങ്ങി.
हाँ यही अच्छा यही है अभी अभी तेरे तेरे का रिकॉर्ड जैसा भी खत्म हुआ।
ഏയ് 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 ഇവിടുന്ന് എക്സിറ്റ് ആണ്. ഒരാളിങ്ങനെ അടിച്ച് പാമ്പായി കിടപ്പുണ്ട്. അതാ
मजा आया सबको, मजा आया सबको।
M I D C Andheri. मजा आया सबको? चलो नेक्स्ट ब्लॉग से मिलते हैं। चलो bye bye, good night.
subscribe, ए रुको रुको, अरे रुको, शेयर करो, सब्सक्राइब करो, लाइक करो, कमेंट करो।
हाँ
Bye Bye.
bye bye.